Voice of Marketing, in touch with positive people.
നിങ്ങളോട് അറിയിക്കാനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരിക്കൽ പോലും ഞാൻ എൻ്റെ വോയിസിലൂടെ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയാതെ തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വ്യൂവേഴ്സ് എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനെ പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് നയിക്കുന്നതിൽ എനിക്ക് നിങ്ങളോടുള്ള, എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനോടുള്ള, ആദ്യമായി ചാനൽ കാണുന്നവരോടും ഒപ്പം കൂടെ നിന്ന് എല്ലാ ആഴ്ചയും ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരോടുമുള്ള എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ്, എൻ്റെ നന്ദി സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട് എല്ലാ വ്യൂവേഴ്സിനും നമസ്കാരം. ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ശക്തമായ ബന്ധങ്ങൾ, ലോങ് റിലേഷൻ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കഴിഞ്ഞിരിക്കണം. എങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തിയുമായിട്ട്, ഒരു റീറ്റെയിലറുമായിട്ട് ഒരു ലോങ് റിലേഷൻ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാക്കിയെടുക്കുന്നത്? ആദ്യമായിട്ട് വേണ്ടത് ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് കുറച്ച് നല്ല ശീലങ്ങൾ ഉണ്ടായിരിക്കണം, നന്നായിട്ട് പെരുമാറാൻ അറിഞ്ഞിരിക്കണം, തൻ്റെ സഹപ്രവർത്തകരോട്, താൻ ഇടപെടുന്ന മനുഷ്യരോട് എല്ലാവരോടും തന്നെ നല്ല രീതിയിൽ പെരുമാറ്റം, ആ പെരുമാറാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. ഇൻ്റർ പേഴ്സണൽ സ്കിൽ എന്ന് പറയും. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇൻ്റർ പേഴ്സണൽ സ്കില്ല്? പൊതുസമൂഹവുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇടപെടാനുള്ള ഒരു എബിലിറ്റിയാണ് ഇൻ്റർ പേഴ്സണൽ സ്കിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. വളരെ സ്നേഹത്തോടെ സൗമ്യതയോടെ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് അയാൾക്ക് ഷെയർ ചെയ്യാൻ സാധിച്ചിരിക്കണം ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക്. ഒപ്പം തന്നെ ഒരു നല്ല റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ, ആ ഡീലറായിട്ട് ആ നല്ലൊരു റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ, ഒപ്പം തന്നെ അവിടെയുള്ള സ്റ്റാഫുകളായിട്ട് നല്ലൊരു റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞിരിക്കണം. എങ്ങനെയൊക്കെയാണ് നല്ല റിലേഷൻ ബിൽഡപ്പ് ചെയ്യുക? അവരുടെ പ്രശ്നങ്ങളിലേക്ക്, അവർ ആവശ്യപ്പെടുന്ന പ്രശ്നങ്ങളിലേക്ക് നമുക്ക് ഇടപെടാൻ സാധിക്കണം. ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഷോപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഒരാൾക്ക്, അവരിൽ ആ സ്റ്റാഫുകളിൽപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും സഡനായിട്ടൊരു അസുഖം വരികയോ ഒരു പ്രശ്നം സംഭവിക്കുകയോ ചെയ്താൽ ചെറിയ രീതിയിൽ ഒരു സാമ്പത്തിക സഹായം കൊടുക്കണം, അല്ലേ? അവർക്ക് പെട്ടെന്നൊരു സഡനായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു, എന്തെങ്കിലും അസുഖങ്ങൾ വന്നു, അപ്പോൾ ഇങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ അത് അവർ ആവശ്യപ്പെടുന്ന ആർക്കായാലും, അല്ലെങ്കിൽ ഒരു മനുഷ്യന് സേവനം ചെയ്യുക നമ്മുടെയൊക്കെ ലൈഫിൻ്റെ, ജീവിതത്തിൻ്റെ ഒരു എയിം മോട്ടോ എന്ന് പറയുന്നത് മറ്റുള്ളവരെ സേവിക്കുക, സർവീസ് ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ കഴിയുന്ന രീതിയിൽ നമുക്ക് ഉള്ള രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസാന്നിധ്യം ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഡീലറുടെ അടുത്ത് മാത്രമല്ല, പൊതുസമൂഹത്തിലെല്ലാവരും അങ്ങനെ ചെയ്യേണ്ടവർ തന്നെയൊക്കെ തന്നെയാണ്. ഒരു ജോലി എന്നതിനൊപ്പം ഈ ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യുന്ന വലിയൊരു സേവനമാണ്. ആ പ്രോഡക്റ്റ് അവിടെ എത്തിച്ചു കൊടുത്താൽ മാത്രമാണ് ആ ഡീലർക്ക് വിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ പറയുന്ന മാറ്റർ ഒരു ലോങ് റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് ആ റീറ്റെയിൽ ഷോപ്പിൽ സാധിച്ചിരിക്കണം. അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഒരു ചെറിയ ഹെൽപ്പുകളൊക്കെ, ഫിനാൻഷ്യൽ എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ ചെറിയ രീതിയിൽ കഴിയുന്ന രീതിയിൽ സഹായിക്കുക. ഒരു കല്യാണം, മാരേജ് ഒക്കെ വരികയാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്യുക, അവിടെ പോവുക. അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തുക, ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുക. അത് സ്റ്റാഫുകളുടെ ആയാലും ഓണേഴ്സിൻ്റെ ആയാലും അങ്ങനെ നമ്മൾ ചെയ്തിരിക്കണം. ഒപ്പം സഡനായിട്ട് ആരെങ്കിലും റിലേഷൻപ്പെട്ട ആളുകളോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് അല്ലേ പെട്ടെന്ന് മരിച്ചു പോവുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ മരണ സംബന്ധമായ ചടങ്ങിൽ നമ്മൾ എത്തുകയും അവിടെ നമ്മുടെ അനുശോചനം അറിയിക്കുകയും ചെയ്യുക. കഴിയുമെങ്കിൽ അങ്ങനെയുള്ളൊരു അവസ്ഥയ്ക്ക് ഉണ്ടെങ്കിൽ ചെറിയൊരു റീത്തൊക്കെ വെച്ച് നമ്മുടെ ഒരു പ്രസൻസ്, നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയ്ക്ക് നമ്മുടെ ഒരു പ്രസൻസ് അവിടെ അറിയിക്കുകയും അവരുടെ ആ ദുഃഖത്തിലും ആ പ്രശ്നങ്ങളിലും നമ്മളും കൂടി അതിൽ ഒന്നായി ചേരുന്നു. മനസ്സുകൊണ്ട് നമ്മളവരെ, മനസ്സുകൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ അവിടെ എത്തുക എന്നുള്ളത് വളരെയധികം അവർക്കും വളരെയധികം ഒരു സപ്പോർട്ടായ ഒരു കാര്യമായിരിക്കും. കാരണം അവരുടെ ആ ഒരു ദുഃഖമായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ വന്ന് ഒന്ന് തോളിൽ തട്ടിക്കൊണ്ട് ആ അനുശോചനം അറിയിക്കുമ്പോൾ നമ്മുടെ പ്രസൻസ് അവിടെ വരുമ്പോൾ അതാണ് ഏറ്റവും വലിയ കാര്യം. ആ പ്രസൻസ് അവിടെ എത്തുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എന്തായാലും അവരുടേതായ ബന്ധപ്പെട്ട പേഴ്സണലായ കാര്യങ്ങളിൽ അവർ നമ്മളെ അറിയിക്കുകയാണെങ്കിൽ, എത്തണം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പല ചടങ്ങുകളൊക്കെ ഉണ്ടാവുമല്ലോ. കുട്ടികളുടെ ഒരു ചെറിയ കുഞ്ഞു കുട്ടി ജനിക്കുമ്പോൾ ചിലപ്പോൾ അവർ 28-നോ 56-നോ ഒന്ന് ക്ഷണിക്കും, അല്ലെങ്കിൽ മാമോദിസയ്ക്ക് വിളിക്കും. അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളവിടെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയ്ക്ക് പങ്കെടുത്തിരിക്കണം. നിങ്ങളുടെ റീസൺ പറഞ്ഞ് എനിക്ക് തിരക്കായിരുന്നു, എനിക്ക് എത്താൻ പറ്റിയില്ല, എനിക്ക് അന്ന് ഭയങ്കര ബിസിയായിരുന്നു എന്നൊന്നും പറയാതെ അത് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം. അത് അറ്റൻഡ് ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. അതൊക്കെ ഒരു റീറ്റെയിൽ ഷോപ്പുകാരനായിട്ട് മാത്രമല്ല, ഈ ലോകത്തെ എല്ലാ ആൾക്കാരായിട്ടുള്ള ഒരു ലോങ് റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ അവരെ കൂടി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിന് ഒരു എമ്പതറ്റിക് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. എന്താണ് എമ്പതറ്റിക് ആറ്റിറ്റ്യൂഡ്? നമ്മുടെ ഫീലിംഗ്, നമ്മുടെ പ്രശ്നങ്ങൾ പോലെ തന്നെയാണ് നമ്മുടെ എതിർവശത്തിരിക്കുന്ന ആളുടെയും പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കാനുള്ള നമ്മുടെ കഴിവിനെയാണ് എമ്പതറ്റിക് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അത് ജീവിതത്തിൽ വച്ചു പുലർത്തുന്നത് നല്ല രീതിയിൽ ഒരു ഡീലറെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന കാര്യമാണ്. സ്ഥിരമായി ആ ഡീലറായിട്ട് ആരായിട്ടാ? ഡീലറായിട്ട് ആശയവിനിമയം നടത്താൻ ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് കഴിഞ്ഞിരിക്കണം. ഈ ലോകം മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് കമ്മ്യൂണിക്കേഷനാണ്. ഈ കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് നടത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങളുടെ മനസ്സിലുണ്ട്, എനിക്ക് 1 മണിക്കൂർ കഴിഞ്ഞാൽ എത്തുള്ളൂ, അവിടെ ബ്ലോക്ക് വന്നു, അവിടെ വേറെ സ്ഥലത്ത് കയറാനുണ്ടായി, അവിടെ പേയ്മെൻറ്റ് ഇത്ര ഡിലേ ആയി, അപ്പോൾ ഞാൻ ആ ഒരു സ്പെസിഫിക് ആയ X and Y എന്ന ഷോപ്പിലെത്തുമ്പോൾ 2 മണിയാവും, ഞാൻ അവിടെ എത്തേണ്ട സമയം 11:30-ക്കാണ്, വൈകിപ്പോയി. ഇനിയിപ്പോൾ ഏതായാലും വൈകുന്ന കാര്യം പറയേണ്ട കാര്യമില്ല, ഇനി അവിടെ എത്തുമ്പോൾ വൈകി എന്നുള്ള കാര്യം പറയാലോ, പ്രശ്നമില്ല. ചിലപ്പോൾ ഈ 12:30-ക്ക് പ്രോഡക്റ്റ് കിട്ടിയ ശേഷം ഈ റീറ്റെയിലർക്ക് ഒരു കസ്റ്റമറിന് കൊടുത്ത് അത് വിടാനുള്ളതായിരിക്കാം, വിൽക്കാനുള്ളതായിരിക്കാം. ഈ ഡിസ്ട്രിബ്യൂട്ടർ മിണ്ടാതിരിക്കുകയാണ്, മിണ്ടുന്നില്ല, കാര്യം പറയുന്നില്ല. എന്നാൽ ആ കാര്യം പറഞ്ഞ് ഞാൻ 12:30-ക്ക് എത്തേണ്ടതാണ്, ഞാൻ 2 മണിക്ക് എത്തുള്ളൂ, ഇങ്ങനെ ഒരു ഡിലേ വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ അത് കഴിഞ്ഞാണ് എനിക്ക് എത്താൻ സാധിക്കുകയുള്ളൂ, ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കമ്പനിയിൽ നിന്ന് പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ല, ലോഡിങ് ഇത്തിരി പ്രശ്നമുണ്ടായി, അത് സോൾവ് ചെയ്ത് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ കാറിൻ്റെ വരുന്ന വണ്ടിയുടെ ടയർ ഒന്ന് പഞ്ചറായി, അതൊന്ന് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണമെന്നേ. കമ്മ്യൂണിക്കേഷൻ കൃത്യമാവാത്തതുകൊണ്ടാണ് ഈ ലോകത്തിലുണ്ടാകുന്ന ഒരു 80% പ്രശ്നങ്ങളും കൃത്യമായ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും, വൈകുന്ന കാര്യമാണെങ്കിലും, പേയ്മെൻ്റ് ഇല്ലാത്ത കാര്യമാണെങ്കിലും, എന്ത് പ്രശ്നമായാലും കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. ഓ, നിങ്ങൾക്ക് ഈ കാര്യം ഒന്ന് വിളിച്ച് പറയാമായിരുന്നില്ലേ, ഇങ്ങനെ വൈകുന്ന കാര്യം വിളിച്ച് പറയാമായിരുന്നില്ലേ, അപ്പോൾ എനിക്ക് പറയാമായിരുന്നു ആ കസ്റ്റമർ അടുത്ത് നിങ്ങൾ 2 മണിക്ക് ശേഷം വരൂ, ഈ പ്രോഡക്റ്റ് ഞാൻ തന്നു വിടാം എന്ന് പറയാമായിരുന്നു. നിങ്ങൾ വന്നുമില്ല, ഞാൻ വിളിച്ചില്ല, എനിക്ക് കാണാനില്ല. അപ്പോഴത്തേക്കും വേറൊരു ഡിസ്ട്രിബ്യൂട്ടർ വന്നു, ആ പ്രോഡക്റ്റായിട്ട് ഞാൻ അങ്ങ് എടുത്തു വെച്ചു. നിങ്ങളെ കണ്ടില്ല, എനിക്ക് പ്രോഡക്റ്റ് വിൽക്കണ്ടേ, നിങ്ങളിത് വരില്ലെന്ന് വിചാരിച്ചു, വരുന്നുണ്ടെങ്കിൽ വിളിച്ച് പറയണ്ടേ വരുമെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം, അങ്ങനെയുള്ള ഇതൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാണ്. ഇതുപോലെ എന്ത് കാര്യമാണെങ്കിൽ പോലും നമ്മൾ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. ആ ഡിസ്ട്രിബ്യൂട്ടർ കൊണ്ടുവരുന്ന പ്രോഡക്റ്റിൻ്റെ സ്കീമുകൾ എന്തൊക്കെ, ഓഫറുകൾ എന്തൊക്കെ, ഈ മാസം കമ്പനി ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ സ്കീമുകളെ കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യം ഈ എക്സിക്യൂട്ടീവ് പറഞ്ഞിരിക്കണം. ഓഫറുകളുണ്ടെങ്കിൽ അത് പറയണം, ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ക്യാഷ് ഡിസ്കൗണ്ട് പറയണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. അത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതുപോലെ ഒരു കസ്റ്റമർ എന്ന നിലയിൽ ആ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് എന്താണ്, അത് കൃത്യമായ ആ ഫീഡ്ബാക്ക് ചിലപ്പോൾ അവിടെ സെക്കൻഡറി വർക്കിന് വേണ്ടി വരുന്ന കമ്പനിയുടെ എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് ആ കൃത്യമായ ഫീഡ്ബാക്ക് പറയും, ഈ പ്രോഡക്റ്റിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആ എക്സിക്യൂട്ടീവ് കൃത്യമായിട്ട് അത് കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ അടുത്ത് റിപ്പോർട്ട് ചെയ്യണം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് ഈ പ്രോഡക്റ്റിന്, ഇത് ഈ രീതിയിലൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സെയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്, ഞങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സർവീസ് കൂടി ഇതിൻ്റെ ഒപ്പം വരികയാണെങ്കിൽ, ഈ പ്രോഡക്റ്റിൻ്റെ ഇങ്ങനെ ഒരു അപ്ഡേഷൻ കൂടി നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സെയില് നടത്താൻ പറ്റും. ഉറപ്പായിട്ടും ഡീലർ അങ്ങനെ അത് പറയും. ആ ഡീലർ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അയാൾ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്ന എൻ കൺസ്യൂമർ, കോൺട്രാക്ടേഴ്സ്, ഇലക്ട്രീഷ്യന്മാർ, പ്ലംബേഴ്സ്, അതുമായി പ്രോഡക്റ്റ് യൂസ് ചെയ്യുക, അങ്ങനെ ടെക് സ്പെസിഫിക് ആയ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന മറ്റുള്ള ഏത് വ്യക്തി ആയിക്കോട്ടെ, അവരുടെ സജഷൻ കൂടി എടുത്തുകൊണ്ട്, അവരുടെ അഭിപ്രായം കൂടി എടുത്തുകൊണ്ട് അപ്ഡേഷൻ വരുത്താൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധിച്ചിരിക്കണം സ്വന്തം പ്രോഡക്റ്റിൽ. അത് കമ്പനിയെ അറിയിച്ചിരിക്കണം. ഫീഡ്ബാക്കുകളൊക്കെ കൃത്യമായിട്ട് നടത്തുമ്പോൾ എന്തവിടെ സംഭവിക്കും? അവിടെ ഒരു ഞാൻ ആദ്യം പറഞ്ഞ ലോങ് റിലേഷനിലൂടെയും ഇൻഫർമേഷൻസ് എന്ത് കാര്യങ്ങളും അത് ഫ്രീ ഫീലായിട്ട് ഡിസ്ട്രിബ്യൂട്ടർ ഡീലർ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുക വഴി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പേയ്മെൻറ്റ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും കംപ്ലയിൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ആഫ്റ്റർ സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫ്രീ ഫീലായിട്ട് കോണ്ടാക്ട് ചെയ്ത് ആ ഒരു റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ ഉറപ്പായിട്ടും നമുക്ക് സാധിക്കുന്നതാണ്. ഉറപ്പായിട്ടും ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഡീലറെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കണം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു റീക്യാപ്പ് എന്താണ്? ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ശക്തമായ ബന്ധങ്ങൾ ഡീലറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കണം. അത് അയാളുടെ ബിസിനസ് ഗ്രോത്ത് ചെയ്യാൻ സാധിക്കും, കസ്റ്റമർ റീടെൻഷൻ ചെയ്യാനും കൂടുതൽ സെക്കൻഡ് ഓർഡറും തേർഡ് ഓർഡറും ഫോർത്ത് ഓർഡറും അങ്ങനെ ഒരു ലോങ് റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധിക്കണമെങ്കിൽ അങ്ങനെ ഒരു നല്ല ഒരു ദൃഢമായ ഒരു റിലേഷൻ ഒരു ഡീലറായിട്ട് വച്ച് പുലർത്തേണ്ടതുണ്ട്. നെക്സ്റ്റ് വൺ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം സ്ഥിരമായ ഒരു ആശയവിനിമയം ആ ഡീലറായിട്ട് അവിടെയുള്ള സ്റ്റാഫുകളായിട്ട്. All the best.